കുറച്ച് കഴിഞ്ഞാൽ മാറൂല, ചിലപ്പോ ആള് വരും, ആള്
അയക്കോ അയക്കോ എടുത്ത് പോണായിരുന്നു.
അല്ല, അതിലെന്ത് വിഷയം?
കൂടും, വെറുതെ ആള് കൂടും.
ഇല്ലാതെ അതിലെന്ത് വിഷയം?
സാധനം അയക്കാൻ പോടാ.
ഇല്ല,
അയക്കടാ. ആള് വന്ന് അയക്കടാ, അയക്കടാ, സാധനം അയക്കടാ.
അല്ലാതെ മതസംഘടന മതസംഘടനയാണ് അവിടെ ഉള്ളത്.
അയക്കേ. നീ ഒരു മത്സരം നീ വിടടാ. നിന്റെ മത്സരം വേണ്ട. അയക്ക് സാധനം അയക്ക്.
അയക്ക് അയക്ക്
അല്ല, അതിന്റെ വിഷയം എന്താന്നറിയോ?
അയച്ചെടുത്ത് പോയിക്കോളാം. കൊടി മാത്രല്ല, ഈ സാധനം വരെ എടുത്ത് ഇവിടുന്ന് വിട്ടോളാം.
സാധനം അടക്കം മൊത്തം എടുക്കണം.
ഇനി വേറെ വർത്താനൊന്നുമില്ല.
അല്ലാതെ ഈ-
ലീഗിന്റെ കളി നമ്മ ലീഗ്
ഇവിടെ നടത്തൂല.
എല്ലാം നമ്മ ലീഗിന് ചെയ്തിട്ടില്ലല്ലോ, ലീഗിന്
ഏ, നീ വർത്താൻ പറയണ്ടാ. വർത്താനം വിട്,
നീ പോകുന്നില്ല.
ചെയ്തിട്ടില്ല.
വർത്താനം വിടറാ.
ലീഗിന്റെ നേതാവല്ലോടാ നീ?
ലീഗിന് നമ്മൾ
അയക്ക് സാധനം അയക്കടാ.
നീ നീ ലീഗിന്റെ നേതാവല്ലേ?
ചെയ്ത കെട്ടീനെ, ഇത് ലീഗിന്റെയാ? ഇ- ഇത്
ഇവിടെ എത്തുമ്പോ നീക്ക് മാറ്റം അല്ലേ?
ഇനി നമ്മ വർത്താനം അയക്ക്, അയക്ക്, അയക്കടാ.
അല്ലാതെ ഇതെന്ത് ലീഗിന്റെ ആയാലും?
നിങ്ങൾ നോക്കാൻ നിങ്ങളെ മനസ്സിൽ
സാധനം അയക്ക്,
ഏ അല്ല,
പറയാ, അല്ല കളി അറിയാം.
സാധനം അയക്ക്,
അതാ ഉറപ്പല്ലേ?
നമ്മ മനസ്സിൽ ചിലപ്പോ ലീഗായിരിക്കും, പക്ഷെ ഇത് ലീഗല്ലല്ലോ.
അയക്ക് സാധനം. നിങ്ങൾ കെട്ടുമ്പോ പിടിക്കണ്ട, അമ്മ അറിയാം.
ആ, അത് വെച്ച് നിങ്ങൾ കളിക്കുന്ന ഇപ്പൊ അങ്ങനെ ലീഗുകാർ ഇപ്പൊ കളിക്കണം. പിണറായി പറയുമ്പോഴേക്ക് നിങ്ങൾക്കെല്ലാം സൂക്കേടല്ലേ?
ചാണക സെന്ററിൽ വന്നിട്ട് നിങ്ങൾ ഒരു കളി നമ്മ ഇനി വിടൂല.
അല്ലെന്ന്
പിണറായി പറയുമ്പോ
ഏ നീ ഒന്നും പറയണ്ട, നീ ഒന്നും പറയണ്ട.
ലീഗിനെ ചെയ്തിട്ടല്ലോ,
ചാണക സെന്ററിൽ വന്നിട്ട് കളിക്കാൻ പറ്റുന്ന നമ്മ വിടൂല.
ലീഗിനെ നമ്മ ചെയ്തിട്ടില്ലല്ലോ.
ലീഗ് എന്നല്ല, നിങ്ങൾ ഈ രീതിയിൽ തന്നെ വരല്.
ലീഗിനെ ചെയ്യണമെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവില്ല. മറ്റേ കുത്തിയനെ കുത്താൻ അറിയായിരുന്നല്ല.
ഏ നമ്മളെ ശരിക്കുള്ള രീതി പഴയ അനുഭവം നിങ്ങൾ പൂർവികന്മാരോട് ചോദിച്ചാൽ തീർത്ത അനുഭവം.
ആ,
നിങ്ങൾ എത്ര പോലെ കളിക്കുന്നില്ലത്.
അതല്ല
ഏഹ് അതുകൊണ്ടൊക്കെ കൂടുതൽ ഒരു വർത്താനം വേണ്ട.
പോകാം, അയച്ചിട്ട് പോകാലോ.
അയച്ചെടുക്കണ പിന്നെ നിക്കത്ര താമസം കെട്ടാനുള്ള സമയം പാടില്ല.
എന്തായിട്ട് ഒരു അയക്കും, അല്ലെങ്കിൽ തല്ലുണ്ടാക്കും.
അയക്കാൻ അയച്ചെടുത്ത് കൊണ്ടോളാം.
അല്ല, അതിലെന്ത് റഫീഖ് വിഷയം? റഫീഖ് നീയല്ലേ പറയണ്ടേ?
എല്ലാം പിന്നെ ജാബി
ഒരു റഫീഖല്ല ഈടെ ഇനി എസ് എസ് എഫ്
ലീഗിനെ പറഞ്ഞിട്ട് ഇങ്ങോട്ട്
ഇന്നലെ എസ് കെ എസ് എഫിന്റെ നേതാവ് അടക്കം അവൻ ലീഗാരൻ എസ് കെ എസ് എഫ് രണ്ടു അവൻ
ഒന്നുമില്ല. ഈടെ നമ്മ ഈടെ
അല്ല, അതങ്ങനെ എല്ലാവർക്കും ഇല്ലേ?
ആ കുത്തിയ ചങ്ങായി. ഈ നാട് മൊത്തം കത്തുന്ന സമയത്ത് നിങ്ങളുടെ കൊടി കണ്ടെന്ന് നാട്ടിൽ നിന്ന് നമ്മളെ ചോദ്യം.
അല്ല, അങ്ങനല്ല.
ഇപ്പം നാട് മൊത്തം കത്തിന്ന് നമുക്ക് പ്രതികാരം തീർക്കാൻ നമുക്ക് ആർക്കും അറിയത്തില്ല, ആർക്കും എല്ലാവർക്കും അറിയാം.
ഇന്ന് നമ്മൾ പതാക ദിനം, ഇന്ന് പതാക ദിനം, ഇന്ന് പതാ ഇന്ന് പതാക ദിനമായതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്നു.
ആയിക്കോട്ടെ, നിങ്ങൾ പതാക നിങ്ങൾ മനസ്സിലെടുത്ത് ഉയർത്തിക്കോ, നമ്മൾ ഉയർത്തുന്ന അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു നോട്ടീസ് കെട്ടിയ പിന്നെ
ഒരു കുത്താൻ വിടൂല.
ചാടക്ക സെന്ററിൽ ഒരു സാധനം നിങ്ങൾ ഈടെ ഇനി വരില്ല.
യൂസഫിന്റെ വോയിസ് കേട്ടിട്ട് യൂസഫിന്റെ വോയിസ് കേട്ടിട്ട് ഒരു നോട്ടീസ് ആമത്തിലെ കെട്ടീനി, ആമത്തിലെ ചരിത്രം കൊണ്ട് വന്നിട്ട്.
ഇനി പറഞ്ഞിട്ടാന്ന് വേണ്ട.
എന്ത് ചരിത്രം?
ആ യൂസഫ് എന്താ ചരിത്രം? ഓരെ പറപ്പിക്കാൻ അറിയാനില്ല.
ഇവിടെ ചാടക്കത്തെ ചരിത്രം നീ അറിഞ്ഞിനാ?
എന്ത് ചരിത്രം?
നിന്റെ ഇച്ഛ അങ്ങോട്ട് പോയി ചോദിക്ക്. ഇവിടെ നിന്റെ ഇച്ഛ ഒന്നും ഇവിടെ നടക്കാൻ നടത്താൻ പറ്റില്ല ഇവിടെ. പിന്നാലെ നീ ഇവിടെ നടത്തേണ്ടത്. ചാടക്കത്തെ ചരിത്രം നമ്മ കാണിച്ചുതരാം. നീ ആമത്തെ.